ഞാനിന്നിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും തന്നെ നമ്മുടെ ഡെയിലി ലൈഫിൽ യൂസ്ഫുൾ ആവുന്ന കുറേ നല്ല ടിപ്സ് ആൻഡ് ട്രിക്സൊക്കെ കളക്ട് ചെയ്തിട്ടാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ആദ്യത്തെ ടിപ്സ് എന്താണെന്ന് വെച്ചാൽ വെള്ളരിക്ക, കക്കരി ഇങ്ങനെയൊക്കെ പറയുന്ന ഈ ഒരു സാധനം നമ്മൾ സലാഡൊക്കെ ഉണ്ടാക്കുന്ന സമയത്തും ഒക്കെ നമ്മൾ അല്ലെങ്കിൽ നമ്മൾ വെറുതെയൊക്കെ കഴിക്കാറുണ്ട്. അപ്പോൾ നമ്മളിത് കഴിക്കുന്ന സമയത്ത് ആദ്യം ഇതിൻ്റെ രണ്ടറ്റവും ഇതുപോലൊന്ന് കട്ട് ചെയ്തിട്ട് ആ കട്ട് ചെയ്ത പോർഷൻ യൂസ് ചെയ്തിട്ട് നമ്മൾ ഇതുപോലൊന്ന് ഇങ്ങനെ ആക്കി ചുറ്റിച്ച് കൊടുക്കുക കേട്ടോ. ഇതിനകത്ത് ചെറിയൊരു രീതിയിലുള്ളൊരു കറയുണ്ട്, കണ്ടില്ലേ, ഒരു പശ പോലെ നമുക്കിതിനകത്ത്, പശയല്ല അങ്ങനത്തെ ഒരു കളറിൽ വൈറ്റ് കളറിൽ നമുക്കിതിങ്ങനെ വരും. അപ്പോൾ ഇത് നമ്മൾ ഫസ്റ്റത്തെ രണ്ട് പോർഷനും ഇതുപോലെ കട്ട് ചെയ്ത് നമ്മൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ഫുള്ളായി തന്നെ നമുക്ക് കളയാനായിട്ട് സാധിക്കും. അല്ലെങ്കിൽ ഇത് നമുക്ക് ചിലപ്പോൾ ഒരു കയ്പ്പ് രസം വരാനൊക്കെ ഒരു സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഇതുപോലെ ഒന്ന് ആക്കിയിട്ട് നമ്മൾ ആ ഒരു ആക്കിയിട്ടുള്ള ആ ഒരു പോർഷൻ കൂടി നമ്മളിതുപോലെ കട്ട് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമുക്കിതിൻ്റെ തോല് കളഞ്ഞിട്ടോ കളയാതെയോ ഒക്കെ നമുക്കിത് സലാഡിനും അങ്ങനെ അല്ലെങ്കിൽ നമ്മൾ വെറുതെ കട്ട് ചെയ്തിട്ട് വെറുതെ കഴിക്കാനും ഒക്കെ ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങൾ കുക്കുംബറൊക്കെ യൂസ് ചെയ്യുമ്പോൾ ഈ ഒരു രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ചാൽ ഇത് സീമക്കൊന്നയുടെ ഇലയാണ് കേട്ടോ. ഇതിന് പല തരത്തിലുള്ള പേരുകളിൽ അറിയപ്പെടാറുണ്ട് പല സ്ഥലങ്ങളിൽ. സീമക്കൊന്ന, പിന്നെ അതുപോലെ വളച്ചെടി എന്നൊക്കെ ഇതിനെ പറയാറുണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാൻ ഇതുപോലെ ഒരു പിടിയോളം എടുത്തതിന് ശേഷം ഞാനിത് ഒരു യൂസ് ചെയ്യാത്തൊരു പഴയ ഒരു പാത്രത്തിലേക്ക്, ഒരു പാനിലേക്ക് കുറച്ച് ചകിരിയുടെ ഇത് ഉള്ളിൽ നമ്മൾ തേങ്ങയുടെ ഉൾഭാഗത്ത് ഇതുപോലെ നമുക്ക് ചകിരി കിട്ടും, പെട്ടെന്ന് കത്തി പിടിക്കുന്ന രീതിയിലുള്ള ചകിരി കിട്ടും. അതിലേക്ക് 2-3 കർപ്പൂരം ഇട്ടിട്ട് നമ്മളിതുപോലെ ഒന്ന് കത്തിച്ചു കൊടുക്കുക. കർപ്പൂരം ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ കത്തി കിട്ടും കേട്ടോ. പിന്നെ നമ്മുടെ വീട്ടിൽ തീ കനലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതെടുത്താലും മതിയാവും. എന്നിട്ട് ഇത് നന്നായി ഒന്ന് തീ പിടിച്ച് വരുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യാന്ന് വെച്ചാൽ ആ സീമക്കൊന്നയുടെ ആ ഇലയുണ്ടല്ലോ, ആ തണ്ടോടുകൂടി തന്നെ ഇതിൻ്റെ മുകളിലേക്ക് പതുക്കെ പതുക്കെ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. ഇത് നമ്മൾ സന്ധ്യാസമയത്ത് ഇതുപോലെ നമ്മുടെ വീട്ടിൻ്റെ പുറത്ത്, അകത്ത് വേണ്ട കേട്ടോ, വീടിപ്പോൾ ബാക്കത്തെ ഡോറാണെങ്കിൽ ബാക്കത്തെ ഡോറിൻ്റെ അവിടെ, ഫ്രണ്ടത്തെ ഡോറിൻ്റെ അവിടെയൊക്കെ നമ്മൾ പുറത്ത് ഇതുപോലെ കത്തിച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ആ പരിസരത്ത് കൊതുകിൻ്റെ ശല്യം നമുക്ക് സുഖമായിട്ടും അതുപോലെ പൂർണ്ണമായി തന്നെ നമുക്ക് ആ ഒരു ദിവസം നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഡെയിലി നമ്മളിതുപോലെ സീമക്കൊന്നയുടെ ഇല, അതുപോലെ കഴിക്കണ വേപ്പ്, വേപ്പിലയുടെയൊക്കെ നമുക്ക് അതാണെന്നുണ്ടെങ്കിലും വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഇതിൻ്റെ ആ ഒരു സ്മെല്ല് കാരണം ആ പരിസരത്തുള്ള കൊതുകൊക്കെ തന്നെ പൊയ്ക്കോളൂ കേട്ടോ. അപ്പോൾ ഇത് നമ്മളിത് ഇതുപോലെ ആക്കിയിട്ട് വീട് ചുറ്റും നമ്മൾ കുറച്ച് സമയം ഒന്ന് ആക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കൊതുകിൻ്റെ ശല്യം പൂർണ്ണമായി തന്നെ ഒഴിവാക്കാനായിട്ട് സാധിക്കും. കണ്ടില്ലേ, നല്ല രീതിയിൽ തന്നെ അതൊരു പുക വരുന്നുണ്ട്. അപ്പോൾ സീമക്കൊന്നയ്ക്കും ഇലയ്ക്ക് പൊതുവേ ഒരു തരം സ്മെല്ലാണ്, എല്ലാവർക്കും അത് പെട്ടെന്ന് ഇഷ്ടാവില്ല കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ അത് കുറച്ച് സമയം അവിടെ കിടന്ന് നീറി പുകഞ്ഞുകൊണ്ടിരുന്നോളും കേട്ടോ. കണ്ടോ, നല്ല രീതിയിൽ തന്നെ പുകയുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ വീട്ടിലൊക്കെ കൊതുകിൻ്റെ ശല്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനിയിപ്പോൾ അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ചാൽ ഇതിപ്പോൾ ഞാനിത് ചക്ക വരട്ടി ഉണ്ടാക്കിയതാണ് കേട്ടോ. അതിന് മുമ്പൊക്കെ ഉള്ള വീഡിയോ ഒക്കെ കണ്ടിട്ടുള്ളവരാണെങ്കിൽ അത് മനസ്സിലാവും. അപ്പോൾ ഞാനിത് അടുപ്പത്ത് വെച്ചിട്ട് ചക്ക വരട്ടിയതാണ്. അപ്പോൾ അതിൻ്റെ അടിയിൽ ഒരു തരം മെഴുക് പിടിച്ച പോലെ ഒരു കറുപ്പ് കളറായിട്ടുണ്ട്. എത്ര ഉരച്ചിട്ടും എത്ര ക്ലീനാക്കിയിട്ടും നമുക്കത് പോകുന്നില്ല കേട്ടോ.
അപ്പോൾ അത് പെട്ടെന്ന് പോകാനായിട്ട് നമ്മളിത് അടുപ്പത്ത് ഈ ചീനച്ചട്ടി വെച്ചതിന് ശേഷം കുറച്ച് ഐസ് ക്യൂബ് നമ്മൾ ശരിക്കും വലിയ ഒരു ഗ്ലാസ്സിൽ വെള്ളമൊക്കെ ആക്കിയിട്ട് ഫ്രീസറിൽ അല്ലെങ്കിൽ ഒരു കപ്പിൽ വെള്ളം ആക്കിയിട്ട് ഫ്രീസറിലൊക്കെ വെച്ചിട്ട് ആ ഐസ് ക്യൂബ് എടുക്കുകയാണെങ്കിലും നല്ലതാട്ടോ. അപ്പോൾ ഇതിപ്പോൾ ഞാൻ ചെറിയ ട്രേയിൽ നിന്ന് എടുത്തിട്ടുള്ള ഐസ് ക്യൂബ് ഇതുപോലെ ഇട്ടിട്ട് നന്നായി ഒന്ന് കൈ കൊണ്ടൊന്ന് അതിൻ്റെ ആ ഒരു ചൂട് അത് മെൽട്ടാവുന്ന സമയം വരെ ഇതൊന്നും ഇങ്ങനെ ഉരച്ച് കൊടുക്കുമ്പോഴേക്കും തന്നെ കണ്ടില്ലേ, ഇത് ഈ ഒരു രീതിയിൽ നമുക്കത് ഇളകി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ആ ഐസ് ക്യൂബ് എല്ലാം തന്നെ മെൽട്ടായി പോയി. അപ്പോൾ നമുക്ക് ആ വെള്ളം കളഞ്ഞിട്ട് പിന്നെ ഇതുപോലെ ഒന്നും കൂടി നമ്മൾ ഇതുപോലെ ഒന്ന് ഇട്ടിട്ട് ഉരച്ച് കൊടുക്കുക. അപ്പോൾ ഏകദേശം ഈ ഒരു രീതിയിൽ നമുക്ക് ഒക്കെ ഒന്ന് ക്ലീനായി കിട്ടിയിട്ടുണ്ട്. ഇത് കഴിഞ്ഞതിന് ശേഷം നമ്മളിത് പുറത്തെടുത്തിട്ട് നമ്മൾ എന്തെങ്കിലും ഒരു ശരിക്കും പറയുകയാണെങ്കിൽ നമുക്ക് എന്താണ് വിമ്മോ അങ്ങനെയുള്ളതൊന്നും സോപ്പൊന്നും യൂസ് ചെയ്യാതെ തന്നെ സ്ക്രബ്ബർ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ബാക്കിയുള്ള പോർഷൻ ഫുള്ളായി തന്നെ നമുക്ക് ഉരച്ചെടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ ഇതിൽ ഈ ഐസ് ക്യൂബ് മെൽട്ടാവുന്ന വരെ നമുക്കിതുപോലെ ഒന്ന് ആക്കി കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഈ വെള്ളം കളഞ്ഞിട്ട് നമുക്ക് ഇതൊന്ന് ഉരച്ചെടുത്തിട്ട് വൃത്തിയാക്കിയിട്ട് വരാം കേട്ടോ. അപ്പോൾ നേരത്തെ ഉണ്ടായിരുന്നതെന്ന് വെച്ചിട്ട് ഈ ഐസ് ക്യൂബ് ഇട്ടപ്പോൾ അതിൻ്റെ ഒരു കളറ് വ്യത്യാസം വന്നാൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ. അപ്പോൾ നമുക്കിത് ഉരച്ചെടുത്തിട്ട് വരാം കേട്ടോ. അപ്പോൾ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ തന്നെ അതിൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടുകയുള്ളൂ കേട്ടോ. നമ്മളത് ചൂടാറിയതിന് ശേഷമല്ല കേട്ടോ, ആ ചൂടോടുകൂടി തന്നെയാണ് നമ്മളിത് ഉരച്ചെടുക്കുന്നത്. അപ്പം കുറച്ച് കട്ടിയുള്ള സ്പോഞ്ച് അല്ലെങ്കിൽ സ്ക്രബ്ബർ ആണെങ്കിലും കുറച്ച് കട്ടിയിൽ കൈ പൊള്ളാതെ ഈ ഒരു രീതിയിൽ ഇതാ കണ്ടില്ലേ, നല്ല പോലെ തന്നെ നമുക്കിത് ഉരച്ചെടുക്കാനായിട്ട് നമുക്ക് സാധിച്ചിട്ടുണ്ട് കേട്ടോ. അതിനായിട്ട് ഞാൻ സോപ്പും കാര്യങ്ങളൊന്നും തന്നെ യൂസ് ചെയ്തിട്ടില്ല, ഈ ഐസ് ക്യൂബ് മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പം നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ചാൽ തമ്പനയിൽ കണ്ട പോലെ കുറച്ച് നെല്ലിക്കയൊക്കെ നമ്മൾ വാങ്ങി അത് ആവശ്യത്തിനൊക്കെ എടുത്തു കഴിഞ്ഞ് നമ്മൾ ഫ്രിഡ്ജിനകത്ത് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ കളർ ചേഞ്ചായിട്ട് വരും. അപ്പോൾ ഇത് നമുക്ക് പിന്നെ നമുക്ക് നെല്ലിക്ക ജ്യൂസ് അടിക്കാനോ അച്ചാറിടാനോ ഒന്നും തന്നെ നമുക്കിത് സാധിക്കില്ല. കുട്ടികൾ കഴിക്കാൻ വരെ ഇഷ്ടപ്പെടില്ല, കാരണം പകുതി ഈ ഒരു ബ്രൗൺ കളറൊക്കെ ആയിരിക്കുന്നതുകൊണ്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യാന്ന് വെച്ചാൽ ഇതിൻ്റെ നല്ല ബ്രൗൺ കളറായിട്ടുള്ള പോർഷനൊക്കെ മാറ്റിയിട്ട് നല്ല ഭാഗം ഉണ്ടല്ലോ, ആ ഭാഗം ഇതുപോലെ ഗ്രേറ്ററിൽ വെച്ചിട്ട് നമുക്കിതിനൊന്ന് ഉരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇല്ലെങ്കിൽ നമ്മളത് വെറുതെ കളയല്ലേ ചെയ്യുക. അങ്ങനെ കളയാതെ ഇതുപോലെ നമുക്ക് എല്ലാം ഒന്ന് ഉരച്ചെടുത്തിട്ട് വരാം കേട്ടോ. പിന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്കത് ഗ്രേറ്റ് ചെയ്യുമ്പോൾ പെട്ടെന്ന് നമുക്ക് ഗ്രേറ്റ് ചെയ്ത് കിട്ടുകയും ചെയ്യും. ഒരുപാട് ബലം കൊടുക്കുകയൊന്നും വേണ്ട, പെട്ടെന്ന് തന്നെ നമുക്കത് ഇതുപോലെ ഗ്രേറ്റ് ചെയ്തെടുക്കാനായിട്ടൊക്കെ നമുക്ക് സാധിക്കും കേട്ടോ. അപ്പോൾ ഈ ഉള്ളത് ഫുള്ളായി തന്നെ നമുക്ക് ആക്കിയെടുക്കാം. ഇതുപോലെ നിങ്ങൾ നല്ല നെല്ലിക്ക വാങ്ങിയ സമയത്തും ഈ ഒരു രീതിയിൽ ആ നെല്ലിക്ക യൂസ് ചെയ്തിട്ട് നമുക്കിതുപോലെ ഗ്രേറ്റ് ചെയ്തെടുക്കാം കേട്ടോ. ഇത് എന്താ ചെയ്യാൻ പോകുന്നത് വെച്ചാൽ ഇതുപോലെ ഞാൻ ഒരു പരന്ന ഒരു മുറത്തിലേക്ക് ഞാൻ ഇതിനെ ഇതുപോലെ ഒന്ന് വിടർത്തി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നല്ല വെയിലത്ത് വെച്ചിട്ട് ഇതിനെ ശരിക്കും നല്ല വെയിലുണ്ടെന്നുണ്ടെങ്കിൽ ഒരു ദിവസം കൊണ്ട് തന്നെ അത്രയും നമ്മൾ തിന്നായിട്ടാണല്ലോ ഗ്രേറ്റ് ചെയ്തെടുത്തിരിക്കുന്നത്. വൈകുന്നേരം ആകുമ്പോഴേക്കും തന്നെ നല്ല പോലെ നമുക്കത് ഉണങ്ങി കിട്ടും. അല്ല നമുക്ക് മഴയൊക്കെയാണ്, നമുക്ക് ഉണക്കാനൊന്നും പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ എയർ ഫ്രയർ ഉണ്ടെങ്കിൽ അതിൽ ഒരു ടിഷ്യൂ പേപ്പർ വിരിച്ചിട്ട് നമുക്ക് ചെയ്യാം. അതുപോലെ ഓവനിൽ വെച്ചാലും ഇത് നമുക്ക് ഉണക്കിയെടുക്കാനായിട്ട് സാധിക്കും. കണ്ടില്ലേ, ഇപ്പോൾ നമ്മൾ വൈകുന്നേരം ആകുമ്പോഴേക്കും ഇത് ഈ ഒരു ക്വാണ്ടിറ്റിയിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ലോണം ഉണങ്ങി ശരിക്കും മുരുമുരാന്നായിട്ടുണ്ട്. അപ്പോൾ നമ്മളിനി എന്ത് ചെയ്യാന്ന് വെച്ചാൽ ഒരു മിക്സിയുടെ ജാർ എടുക്കുക, അത് നന്നായി ഒന്ന് തുടച്ചെടുക്കുക കേട്ടോ.
അതിൽ വെള്ളത്തിൻ്റെ അംശം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഗ്യാസ് കത്തിച്ച് ഗ്യാസിൽ എന്തെങ്കിലും കുക്ക് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവിടെ നമ്മൾ കുക്ക് ചെയ്തത് ഇറക്കിയതിന് ശേഷം ആ ഒരു ബർണറിൻ്റെ മുകളിൽ നമ്മളിതിനൊന്ന് കമഴ്ത്തി വെക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അതിൻ്റെ ഉള്ളിലുള്ള വെള്ളത്തിൻ്റെ ജലാംശം എല്ലാം തന്നെ പോകും കേട്ടോ. അപ്പോൾ ദാ നമ്മളിത് ഈ മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് നന്നായി ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല ഫൈൻ പൗഡറായിട്ട് തന്നെ നമുക്ക് നെല്ലിക്ക പൊടി നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഇത് നമ്മൾ ശരിക്കും ചെറിയ രീതിയിലൊക്കെ കേടൊക്കെ വന്നിട്ടുള്ള ഇത് നല്ല പോർഷൻ മാത്രമല്ലേ നമ്മൾ എടുത്തിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ അതിനത് വേറെ ഇതുപോലെ സെപ്പറേറ്റ് ചെയ്ത് നമ്മൾ വെക്കുക. നമ്മൾ നല്ല നെല്ലിക്കയൊക്കെയാണ് ഇതുപോലെ ചെയ്യുന്നതെങ്കിൽ നമ്മളിതുപോലെ നല്ലോണം ഒന്ന് ഉണക്കിയെടുത്തിട്ട് നമ്മളിതുപോലെ പൊടിച്ചെടുത്തൊരു ബോക്സിലാക്കി കഴിഞ്ഞാൽ രാവിലെ വെറും വയറ്റിൽ നമ്മൾ ഇളം ചൂടുള്ള വെള്ളത്തിൽ ഈ നെല്ലിക്ക പൗഡറും അതുപോലെ തന്നെ കുറച്ച് തേനും കൂടി മിക്സ് ചെയ്യുക. തേന് വേണ്ട എന്നുണ്ടെങ്കിൽ ഒരല്പം ഉപ്പ് മിക്സ് ചെയ്തിട്ടാണെങ്കിലും നമുക്ക് കുടിക്കാവുന്നതാണ് കേട്ടോ. നമ്മുടെ ഹെൽത്തിന് വളരെ നല്ലതാണ്. കണ്ണിന്, മുടിക്ക്, പല്ലിന് ഒക്കെ നമുക്ക് വളരെ നല്ലതാണ്. അതുപോലെ ഷുഗർ കൺട്രോൾ ചെയ്യാനൊക്കെ വളരെ നല്ലതാണ്. ഇപ്പോൾ ഇതിനെ ഞാൻ എന്താ ചെയ്യുന്നത് വെച്ചാൽ നമ്മൾ തലയിലൊക്കെ ഹെന്ന അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഈ ഒരു പൊടി നമുക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ. നമ്മൾ ഹെന്ന മിക്സ് ചെയ്യുമ്പോൾ എപ്പോഴും നമ്മൾ നെല്ലിക്ക പൗഡർ അതിൽ ഇടാറുണ്ട്. അപ്പം നമ്മളിങ്ങനെയൊക്കെ നമ്മൾ വാങ്ങിയിട്ട് നമ്മൾ ഒരു ദിവസം 2 ദിവസം കൊണ്ട് തന്നെ നമുക്ക് നല്ല ഓർഗാനിക് ആയിട്ടുള്ള നെല്ലിക്ക പൗഡർ നമുക്ക് വീട്ടിൽ തന്നെ നമുക്ക് തയ്യാറാക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതിന് അതുപോലെ നമ്മൾ ഹെന്നയിൽ മിക്സ് ചെയ്യാം. അല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ തലയിൽ എന്തെങ്കിലും ഇപ്പോൾ കറ്റാർ വാഴ, അങ്ങനെ നെല്ല്, ചെമ്പരത്തിയുടെ പൂവ് ഇതൊക്കെ ഇട്ടിട്ട് നമ്മൾ ഒരു പാക്കൊക്കെ നമ്മൾ ഉണ്ടാക്കാറുണ്ടല്ലോ. നമ്മൾ ഷാമ്പൂവിന് പകരമായിട്ടൊക്കെ യൂസ് ചെയ്യാൻ, താളിയൊക്കെ യൂസ് ചെയ്യുന്ന സമയത്തൊക്കെ നമ്മളിത് ഒരു ടേബിൾ സ്പൂണ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ മുടിക്ക് വളരെ നല്ലതാണ് കേട്ടോ. നല്ല ഗ്രോത്ത് കിട്ടാനും മുടി നല്ല തിക്കായിട്ടും അതുപോലെ നല്ല ഹെൽത്തി ആയിട്ടും മുടി വളരാനും അതുപോലെ മുടിക്ക് നല്ല കളറ് കിട്ടാനും ഒക്കെ നെല്ലിക്ക പൗഡർ വളരെ നല്ലതാണ്. അപ്ലൈ ചെയ്യാനും നമ്മൾ ഹെന്നയിൽ മിക്സ് ചെയ്യാനും ഒക്കെ നല്ലതാണ്. അപ്പോൾ നിങ്ങൾ നെല്ലിക്കയൊക്കെ വാങ്ങിയിട്ട് ഇതുപോലെ കുറച്ചൊക്കെ കളർ ചേഞ്ച് ആയിട്ടൊക്കെ വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നല്ല കളർ ചേഞ്ച് അല്ലാത്തതൊക്കെ നമുക്ക് ഇതുപോലെ ഗ്രേറ്റ് ചെയ്തിട്ട് നമുക്ക് ഫുള്ളായിട്ട് തന്നെ എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇനി കേട് വന്നു എന്ന് പറഞ്ഞിട്ട് നെല്ലിക്ക കളയല്ലേ കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോസിൽ ഏതെങ്കിലും ഒരു ടിപ്സ് നിങ്ങൾക്ക് യൂസ്ഫുള്ളായി തോന്നിയിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും അതുപോലെ വീഡിയോയ്ക്ക് നല്ല നല്ല കമൻറ്റ് ഇടാനൊന്നും മറക്കരുത് കേട്ടോ. നല്ല നല്ല കമൻറ്റ് വായിക്കുമ്പോഴാണ് എനിക്ക് ഇനിയും വീഡിയോ ഇടാനുള്ള നല്ലൊരു പ്രചോദനം കൂടിയാവുന്നത്. ഇനി ഇതേപോലെ തന്നെ അടുത്ത നല്ലൊരു വീഡിയോയിൽ കാണുന്നത് വരയ്ക്കും ബൈ.